നമസ്കാരം. അംബേദ്കറാണ് എന്നെ കൊണ്ട് മനുസ്മൃതി വായിപ്പിച്ചത്. പത്ത് നാൽപ്പത് കൊല്ലം മുമ്പാണ് ഫറൂഖ് കോളേജ് ലൈബ്രറിയിൽ നിന്ന് ഞാൻ അംബേദ്കറുടെ ജീവചരിത്രം എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് അംബേദ്കർ മനുസ്മൃതി കത്തിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. അദ്ദേഹം അനുയായികളോടൊപ്പം മനുസ്മൃതി കത്തിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ന്യായങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. മനുസ്മൃതി ചാതുർവർണ്ണ്യത്തിന് കൊടുത്ത വിലയും ബ്രാഹ്മണന് കൊടുത്ത മേധാവിത്വവും ജാതീയതയുടെ അസഹ്യതയും ഒക്കെയാണ് അദ്ദേഹത്തെ കൊണ്ട്. തീർച്ചയായിട്ടും അധസ്ഥിതന്റെ നേതാവായിരുന്ന അംബേദ്കർ അങ്ങനെ പറഞ്ഞതിന്റെ ന്യായമൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ അപ്പോഴും ഞാൻ ആലോചിച്ചത്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ വേദപ്രമാണമായ ലോകോത്തരമായൊരു ഭരണഘടന എഴുതിയുണ്ടാക്കിയ ഒരാൾ എന്തിനാണ് ഒരു പുസ്തകം കത്തിക്കുന്നത്? ഒരു പുസ്തകം കത്തിച്ച് ഒരു ആശയത്തെ നേരിടാനാവുമോ എന്ന ചോദ്യം എന്നെ കൊണ്ട് ചോദിപ്പിച്ചത് അംബേദ്കറാണ്. അടുത്ത ആഴ്ച തന്നെ ഞാൻ മനുസ്മൃതി എടുത്ത് വായിക്കാൻ തീരുമാനിച്ചു. അന്ന് ഡി സി ബുക്സ് ആണ് മനുസ്മൃതി ഇറക്കിയിരുന്നത്. പരേതനായ മലയാളത്തിന്റെ മഹാകവി അയ്യപ്പ പണിക്കർ സാറാണ് ആ പുസ്തകം എഡിറ്റ് ചെയ്ത് ഇറക്കിയിരുന്നത്. വിശ്വചരിത്രമാല, വിശ്വസാഹിത്യമാല എന്ന പരമ്പരയിലെ ഒരു പുസ്തകമായിരുന്നു അത്. ആ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലോ എൺപത്തി ആറിലോ ആണ് പുറത്തിറങ്ങിയത് എന്നാണ് എൻ്റെ വിശ്വാസം. അന്ന് വായിച്ചു വെച്ച പുസ്തകം ഈയിടെ ഒരിക്കൽ കൂടി മറിച്ചു നോക്കി. അതിൻ്റെ കാരണം, അന്ന് മനുസ്മൃതി വായിച്ച കാലത്ത് തന്നെ എനിക്ക് തോന്നിയ വിയോജിപ്പുകൾ, അല്ലെങ്കിൽ അംബേദ്കറുടെ വിയോജിപ്പുള്ളപ്പോൾ തന്നെ സൂക്ഷ്മമായിട്ടുള്ള വായനയിൽ അദ്ദേഹത്തിൻ്റെ അതൃപ്തിക്കും അദ്ദേഹത്തിൻ്റെ ധർമ്മരോഷത്തിനും ഒക്കെയുള്ള മറുപടി മനുസ്മൃതിയിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നില്ലേ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. മനുസ്മൃതി വായിക്കാൻ പാടില്ല എന്ന പിൽക്കാലത്ത് മനുസ്മൃതി എന്തോ മാരകമായ, തീർച്ചയായിട്ടും ആ ന്യായങ്ങളൊക്കെ ശരിയായിരിക്കും. പക്ഷെ ഒരു പുസ്തകം കത്തിക്കുന്നത് ന്യായമാണോ? അംബേദ്കർ ആവർത്തിച്ച് ഉദ്ധരിച്ച ഒരു വാക്യം വളരെ ശരിയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ബ്രാഹ്മണൻ സർവ്വവർണ്ണങ്ങളിലും ശ്രേഷ്ഠനാണ്, പ്രഭുവാണ്, ഈ ലോകത്തുള്ളതെല്ലാം ബ്രാഹ്മണന്റെ വകയാണ്, അന്യൻ അന്ന വസ്ത്ര ധനാദികൾ എടുത്ത് അനുഭവിക്കാൻ അവന് അവകാശമുണ്ട് എന്ന് ബ്രാഹ്മണന് സവിശേഷമായ മറ്റാർക്കുമില്ലാത്ത ഒരു ജാതിക്കുമില്ലാത്ത അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് കാണാൻ പറ്റും. പക്ഷേ പിന്നീട് മനുസ്മൃതിയിലൂടെ വായിച്ചു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മനുസ്മൃതിയുടെ കാലം പോലും ഇപ്പോഴും നമുക്ക് നിർണ്ണയിക്കാനായില്ല. മനു അല്ല അതിന്റെ കർത്താവെന്നും മനുവിന്റെ ശിഷ്യനായിരുന്ന ഭൃഗു പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ കാലത്ത് എഴുതിയതാണ് എന്ന് തുടങ്ങിയ ഇപ്പോഴും നമുക്ക് കൃത്യമായി തിട്ടപ്പെടുത്താനാവാത്ത ഒരു പുരാതന കാലത്തെ രചനയാണ്. അതുകൊണ്ട് ആ കാലത്തിന്റെ പരിമിതി ഉണ്ടാകാം. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ജന്മം കൊണ്ടാണോ അതോ കർമ്മം കൊണ്ടാണോ നേടുക എന്ന് പറഞ്ഞാൽ ആ നാടിനും ജനതയ്ക്കും സമൂഹത്തിനുമൊക്കെ ആദരണീയനായി തീരുന്ന ഒരാൾ, ആരും എന്ത് ചോദിച്ചാലും സ്നേഹപൂർവ്വം ആദരപൂർവ്വം കൊടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നെങ്കിലോ. ഞാനിപ്പോൾ മനുസ്മൃതിയിലെ തന്നെ പിന്നീട് വന്ന ചില സൂചനകൾ, ഉദാഹരണത്തിന് അടുത്തൊരു ശ്ലോകത്തിൽ മനുസ്മൃതി പറയുന്നുണ്ട്, സന്ധ്യാവന്ദനം ചെയ്യാത്ത ബ്രാഹ്മണനെ അതിഥി സൽക്കാരാദി കർമ്മങ്ങളിൽ ശൂദ്രനെ എന്ന പോലെ ബഹിഷ്കരിക്കണം. ആരാണ് ബ്രാഹ്മണൻ? ബ്രാഹ്മണൻ വന്ന് ഭിക്ഷ ചോദിച്ചാൽ എന്തും കൊടുക്കാൻ സന്മനസ്സുണ്ടായിരുന്ന, കൊടുക്കാൻ ബാധ്യതയുണ്ടായിരുന്ന ഒരു സമൂഹത്തിലാണ് സന്ധ്യാവന്ദനം ചെയ്യാത്ത, എന്ന് വെച്ചാൽ സ്വന്തം കർമ്മം ചെയ്യാത്തവനെ ബ്രാഹ്മണനായി കണക്കാക്കാനാവില്ല.
അതാണ് ഒന്ന്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, വിദ്യാ തപശൂന്യനായ ബ്രാഹ്മണൻ ദാനം വാങ്ങാൻ തുനിഞ്ഞാൽ ദാനവസ്തുക്കളോടൊപ്പം നരകത്തിൽ അണ്ടുപോകും. വിദ്യയോ തപസ്സോ എന്ന് വെച്ചാൽ അറിവും ധ്യാനവും ചെയ്യാത്ത, അതാണ് ബ്രാഹ്മണന് വിധിച്ചിട്ടുള്ള കർമ്മം. അറിവില്ലാത്ത ബ്രാഹ്മണൻ, അതുപോലെ തപസ് ചെയ്യാത്ത, ധ്യാനിക്കാത്ത ബ്രാഹ്മണൻ, അത് രണ്ടും ചെയ്യാത്ത ബ്രാഹ്മണന് നിങ്ങൾ ദാനം പോലും കൊടുത്തു പോകരുത്. ദാനം കൊടുത്താൽ ആ കൊടുക്കുന്ന ദാനവസ്തുക്കളോടൊപ്പം കൊടുക്കുന്നവനും നരകത്തിൽ പോകും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ധർമ്മജ്ഞനായ ഗൃഹാശ്രമി അവേദജ്ഞനായ ബ്രാഹ്മണന് വെള്ളം പോലും കൊടുക്കരുത്. മനുസ്മൃതിയാണേ. ധർമ്മജ്ഞനായ ഗൃഹാശ്രമി, നല്ല ധർമ്മപ്രകാരം ധർമ്മ ധർമ്മവൃത്തിയോടെ ജീവിക്കുന്ന ഒരു ഗൃഹാശ്രമി അവേദജ്ഞനായ ബ്രാഹ്മണൻ വന്നിട്ട്, വേദം അറിഞ്ഞുകൂടാത്ത ബ്രാഹ്മണൻ വന്നിട്ട് ചോദിച്ചാൽ കുടിവെള്ളം പോലും കൊടുക്കരുത്. കാരണം വേദം അറിയുക, അറിവാണ് ബ്രാഹ്മണന്റെ സ്വത്ത്, അതാണ് അവന്റെ ശക്തി. അതില്ലാത്തവനെ ബ്രാഹ്മണനായി പരിഗണിക്കേണ്ടതില്ല എന്ന് മനുസ്മൃതി തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാധാരണ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇങ്ങനെ കണക്കാക്കുമ്പോൾ പറയാറുണ്ടല്ലോ, ബ്രഹ്മാവിന്റെ തലയിൽ നിന്ന്, കൈകളിൽ നിന്ന്, പാദങ്ങളിൽ നിന്നൊക്കെ പറയുന്നു. അതിന് പകരം മനുസ്മൃതി പറയുന്നത് മറ്റൊരു തരത്തിലാണ്, നമുക്ക് കുറെ കൂടി ബോധ്യമുള്ള മട്ടിൽ. ബ്രാഹ്മണൻ അമൃതമാണ്, ക്ഷത്രിയൻ ക്ഷീരമാണ്, വൈശ്യൻ അന്നമാണ്, ശൂദ്രൻ രുധിരമാണ്. ആലോചിച്ച് നോക്കൂ, ബ്രാഹ്മണൻ അമൃതമാണ് എന്നത് ശരിയാണ്, അത് അറിവാണ് ബ്രാഹ്മണന്റെ ശക്തി. എന്നാൽ ശൂദ്രൻ പാദങ്ങളിൽ നിന്നുണ്ടായി എന്നൊക്കെയാണല്ലോ സാധാരണ പറയാറുള്ളത്. പക്ഷേ ശൂദ്രൻ രുധിരമാണ്, എല്ലാവർക്കും വേണ്ടി സേവ ചെയ്യുന്നവൻ എന്നാണ് നമ്മുടെ ഒരു കണക്ക്. ഇതങ്ങനെയല്ല, എല്ലാവരെയും നിലനിർത്തുന്ന രുധിരമാണ്, രക്തമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യവംശത്തിന്റെ രക്തമാണ് ശൂദ്രൻ എന്ന പ്രയോഗം. നമ്മൾ ധരിച്ചു വെച്ചതുപോലെ ചാതുർവർണ്ണ്യത്തെ സ്ഥാപിച്ചെടുക്കുന്ന ഒരു ഗ്രന്ഥമല്ല മനുസ്മൃതി എന്ന് മനുസ്മൃതിയിലൂടെ തന്നെ സൂക്ഷിച്ച് കടന്നുപോയാൽ മനസ്സിലാകും എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെയാണല്ലോ മനുസ്മൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ഏറ്റവും വലിയൊരു ധാരണ, അത് ശാസ്ത്രത്തിനെതിരാണ്, മുഴുവനും അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞതാണ്. ആ കാലഘട്ടത്തിന്റെ വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആധുനിക കാലത്ത് ശാസ്ത്രം അംഗീകരിച്ച ഒട്ടേറെ കാര്യങ്ങൾ ശാസ്ത്രീയമായി തന്നെ പുസ്തകത്തിൽ പറയുന്നുണ്ട് എന്നുകൂടി ആ കൂട്ടത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. ഒന്ന്, കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് നമ്മൾ കണ്ടെത്തിയത് വൃക്ഷലതാദികൾക്ക് ജീവനുണ്ട്. ജഗദീഷ് ചന്ദ്രബോസിനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ, ഇന്ത്യൻ ശാസ്ത്രകാരന്മാർ തന്നെയാണ് അത് കണ്ടെത്തിയത്. പക്ഷെ മനുസ്മൃതിയിൽ, ഏതോ നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട പുരാതനമായ മനുസ്മൃതിയിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, വൃക്ഷലതാദികൾക്ക് ബാഹ്യ വ്യാപാരമില്ലെങ്കിലും ഉള്ളിൽ ചൈതന്യമുണ്ട്, അവയ്ക്കും സ്വത്വഗുണമുള്ളതുകൊണ്ട് സുഖവും ദുഃഖവും അനുഭവപ്പെടുന്നു. ജഗദീഷ് ചന്ദ്രബോസ് പറയുന്നുണ്ട്, മുറ്റത്തെ ഒരു മാവിൻ്റെ ചെടിക്ക് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക മാത്രമല്ല, വെറുതെ ഒന്ന് തടവി കൊടുത്താൽ, ഒരു മൂളിപ്പാട്ട് മൂളിക്കൊടുത്താൽ അവൻ കൂടുതൽ ഫലം തരും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വൃക്ഷലതാദികൾക്ക് ചൈതന്യമുണ്ട് എന്ന ശാസ്ത്രീയമായ കാഴ്ചപ്പാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുസ്മൃതി പറയുന്നുണ്ട് എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. മനുസ്മൃതിയോട് നമുക്ക് വിയോജിക്കാം, പക്ഷെ മനുസ്മൃതി സൂക്ഷ്മമായി വായിച്ചിട്ട് പോരെ വിയോജിപ്പ് എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. വേറൊന്ന്, ഗ്രഹണ സമയത്ത് സൂര്യനെ നോക്കാൻ പാടില്ല എന്ന് ഏറ്റവും ആധുനികമായ കാലത്താണ് നമ്മൾ കണ്ടെത്തുന്നത്. പക്ഷേ ഏതോ കാലത്ത് രചിക്കപ്പെട്ട മനുസ്മൃതിയിൽ കൃത്യമായ ആ വാക്യമുണ്ട്, ഗ്രഹണ സമയത്ത് സൂര്യനെ നോക്കരുത്. വേറൊന്ന്, രാത്രി സമയത്ത് വൃക്ഷച്ചുവട്ടിൽ ഇരിക്കരുത്. നമുക്കറിയാം ഫോട്ടോസിന്തസിസ് പകൽ സമയത്ത് മാത്രമാണ് വൃക്ഷങ്ങൾ അന്നജം നിർമ്മിക്കുന്നത്. അങ്ങനെ നിർമ്മിക്കുമ്പോഴാണ് പകൽ സമയത്താണ് വായുവിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നത്, ഓക്സിജൻ പുറത്തുവിടുന്നത്. പകൽ സമയത്ത് വൃക്ഷത്തിന് ചുവട്ടിലിരിക്കുന്നത് നല്ലതാണ്. രാത്രി സമയത്ത് പക്ഷേ പ്രകാശമില്ലാത്തത് കൊണ്ട് തന്നെ അന്നജ നിർമ്മാണം നടക്കുന്നില്ല, പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. ഇത്തരത്തിലുള്ള നിലപാടുകളൊക്കെ തന്നെ മനുസ്മൃതിയിലുണ്ട്. അതുപോലെ നമ്മൾ ഇന്ന് അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമെന്ന് കരുതുന്ന ശാസ്ത്രവിരുദ്ധമെന്നും സമൂഹ വിരുദ്ധമെന്നും പിന്തിരിപ്പനെന്നും ഒക്കെയാണല്ലോ നമുക്ക് മനുസ്മൃതിയെക്കുറിച്ചുള്ള ഒരു ധാരണ. മനുസ്മൃതിയിലെ ചില പ്രസ്താവനകൾ ചില നോക്കൂ. ഇപ്പൊ മിശ്രവിവാഹം എന്നാണ് നമ്മൾ മിശ്രവിവാഹത്തിന് വേണ്ടി വാദിക്കാൻ തുടങ്ങിയത്. മനുസ്മൃതിയിലൊരു വാക്യം ഇങ്ങനെയാണ്: താഴ്ന്ന കുലത്തിൽ നിന്നായാലും സ്ത്രീരത്നത്തെ പരിഗ്രഹിക്കാം. പാടില്ല എന്നല്ല, പരിഗ്രഹിക്കാം എന്നാണ് മനുസ്മൃതി പറയുന്നത്. വേറൊന്ന്, സ്ത്രീധനത്തെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? സ്ത്രീധനം അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണ്. മനുസ്മൃതിയിലെ ഒരു വാക്യം ഇങ്ങനെയാണ്: ഭാര്യയുടെയോ പുത്രിയുടെയോ വകയായ വസ്ത്രാഭരണ വാഹനാദികൾ, വസ്ത്ര ആഭരണ വാഹനാദികൾ, വസ്ത്രങ്ങൾ പോലും ഭർത്താവോ ഭർത്തൃപിതാവോ മറ്റോ ഗ്രഹിച്ചാൽ പാപം നിമിത്തം നരകം പ്രാപിക്കും എന്നാണ്. അന്നത്തെ പണിഷ്മെന്റ് അതാണല്ലോ, അതല്ലേ വിധിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു വിവാഹം ചെയ്യുമ്പോൾ സ്ത്രീയുടേതായി ഒന്നും കൈപ്പറ്റരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സ്ത്രീ ശക്തി. നമ്മുടെ ഒരു ധാരണ സ്ത്രീ വിരുദ്ധമാണ് മനുസ്മൃതി എന്നല്ലേ. ഒരു വാക്യം നോക്കൂ, ഒന്നല്ല അനേകം വാക്യങ്ങൾ, ഞാൻ ചില സൂചനകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. സ്ത്രീകളെ പൂജിക്കാത്ത കുലത്തിൽ ദേവതകൾ പ്രസാദിക്കാത്തതിനാൽ യാഗാദിക്രിയകളെല്ലാം നിഷ്ഫലങ്ങളായി തീരും. നിങ്ങൾ യാഗകർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും ഒരു പ്രയോജനവുമില്ല നിങ്ങളുടെ കുലത്തിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ നാട്ടിലും സ്ത്രീകളെ പൂജിക്കാത്ത കാലത്തോളം, എന്ന് പറഞ്ഞാൽ നാരിയെ ബഹുമാനിക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറയുന്നുണ്ട്. ധാരാളം കാര്യങ്ങൾ ഇങ്ങനെ പുതിയ കാലവുമായി ബന്ധിപ്പിച്ച് മനുസ്മൃതിയെ നമുക്ക് വായിക്കാൻ പറ്റും. ഇസ്ലാമിലെ ഒട്ടേറെ കർമ്മശാസ്ത്ര മുറകളോട് താരതമ്യം ചെയ്യാവുന്ന ധാരാളം വാക്യങ്ങൾ, ധാരാളം ശാസനകൾ മനുസ്മൃതിയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിലൊന്ന്, നഗ്നനായി സ്നാനം ചെയ്യരുത്, ഉടുക്കാതെ കുളിക്കരുത് എന്ന് ഇസ്ലാമിന്റെ കൃത്യമായ ശാസനയുണ്ട്. മനുസ്മൃതിയിൽ അതേ വാക്യമുണ്ട്, നഗ്നനായി സ്നാനം ചെയ്യരുത്. രണ്ട്, തല മൂടിയിരുന്ന് മലമൂത്ര വിസർജനം ചെയ്യണം. ഇത് ഇസ്ലാമിന്റെ ശാസനയാണ്, സുന്നത്താണ്. നമ്മൾ ടോയ്ലറ്റിലായാലും പുറത്തായാലും എവിടെയായാലും മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ തല മറച്ചിരിക്കണം എന്ന നിർദ്ദേശമുണ്ട് ഇസ്ലാമിൽ. അത് മനുസ്മൃതിയിലുണ്ട്. വേറൊന്ന്, വയറു നിറച്ച് ഭക്ഷിക്കരുത് എന്ന് പ്രവാചകന്റെ കൽപ്പനയുണ്ട്. മനുസ്മൃതിയിലും ആ കൽപ്പനയുണ്ട്, വയറു നിറച്ച് ഭക്ഷിക്കരുത്. ഇങ്ങനെ ഇസ്ലാമിലെ പല കൽപ്പനകളുമായി ബന്ധമുള്ള ധാരാളം സൂചനകളും നമുക്ക് മനുസ്മൃതിയിൽ കാണാൻ പറ്റും. ഒന്ന് രണ്ട് വാക്യം കൂടി ഞാൻ വായിക്കാം. ഒന്ന്, ഭ്രൂണഹത്യ ചെയ്തവൻ നോക്കിയതോ ശുനകൻ സ്പർശിച്ചതോ ആയ അന്നം ഭുജിക്കരുത്. ഒന്ന്, ഭ്രൂണഹത്യ നല്ലതല്ല ഒരു കാരണവശാലും. ഭ്രൂണഹത്യ പാപമാണ് എന്ന് എല്ലാ മതങ്ങളും പറയുന്നുണ്ട്, ഇസ്ലാം പ്രത്യേകം പറയുന്നുണ്ട്. മാത്രമല്ല, ശുനകൻ സ്പർശിച്ചതിനെ അശുദ്ധിയായി കാണുന്നത്, നായ തൊട്ടത് ഏഴുവട്ടം കഴുകിയിട്ട് വേണം തൊടാനെന്നും അതിൽ ഒരു തവണ മണ്ണ് ചേർത്ത് കഴുകണമെന്നും ഒക്കെ പറയുന്നുണ്ട് ഇസ്ലാമിക ശാസനകൾ. അതേ കൽപ്പന ഏതാണ്ട് മനുസ്മൃതിയിലുമുണ്ട്. വേറൊന്ന്, പണം പലിശക്ക് കൊടുക്കുന്നവനും വ്യഭിചാരിണിയും നൽകുന്ന ഭക്ഷണം കഴിക്കരുത്. ആലോചിച്ച് നോക്കൂ, പലിശയും വ്യഭിചാരവും ഒരുപോലെ കുറ്റകരമായി കാണുന്ന പ്രവണത കൃത്യമായി മനുസ്മൃതിയിലുണ്ട്, ഇസ്ലാമിക ശാസനകളിലുമുണ്ട്. ഇസ്ലാം മാത്രമല്ല, ലോകത്തിലെ എല്ലാ നല്ല മതപ്രമാണങ്ങളും എല്ലാ കാലത്തും സനാതന മൂല്യമായി കാണുന്ന ഒന്നാണ് ദാനം നല്ലതാണ്, ദാനം ഏറ്റവും വലിയ പുണ്യമാണ്. മനുസ്മൃതിയിൽ പറയുന്ന രണ്ട് വാക്യങ്ങൾ ഇതാണ്: യാചിച്ചാൽ പോലും യഥാശക്തി ദാനം ചെയ്യണം. തെണ്ടിക്കൊണ്ടുവന്നിട്ട് കിട്ടിയതാണെങ്കിലും അതിൽ നിന്നൊരു പങ്ക് ദാനം ചെയ്യണം. എല്ലാ നരകത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിവുള്ളയാൾ ചിലപ്പോൾ യാചകനായി വരും. ആലോചിച്ചു, വല്ലാത്തൊരു വാക്യമാണത്. നിങ്ങളെ എല്ലാ നരകത്തിൽ നിന്നും രക്ഷിക്കാൻ ശേഷിയുള്ളയാൾ, അത് പല മതപ്രമാണങ്ങളിലും ഉണ്ട്. നിങ്ങളുടെ മുമ്പിൽ വരുന്നൊരു പിച്ചക്കാരനായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ രക്ഷിക്കുക, നിങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക. ബഷീറിന്റെ വിഖ്യാതമായ കേശുമൂപ്പൻ എന്നൊരു കഥയുണ്ട്, അത് ഓർത്തു നോക്കുക. അവസാനമായി ഒറ്റ കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ദാനം ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ദാനത്തിന്റെ മുഴുവൻ വില കളയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. അതെന്താണ്? അത് നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്നൊരു പാപമാണ്. ആ പാപം ഇങ്ങനെയാണ്: ദാനം ചെയ്തിട്ട് ഘോഷിക്കരുത് എന്ന് മനുസ്മൃതി പറയുന്നുണ്ട്. ഞാൻ മനുസ്മൃതി പണ്ട് വായിച്ചു വെച്ചത് വീണ്ടും ഓർത്തു നോക്കാൻ, അന്ന് വായിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതുപോലെ ഇപ്പോഴും അംബേദ്കറാണ് പ്രേരിപ്പിച്ചത്. അംബേദ്കറെ കുറിച്ച് ഒരു വർത്തമാനം പറഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, അംബേദ്കർ മനുസ്മൃതി കത്തിച്ചത് നീ മറന്നു പോകരുത് കേട്ടോ. അംബേദ്കർ പണ്ട് എന്നെ മനുസ്മൃതി വായിപ്പിച്ച കാര്യം അവനോട് ഞാൻ പറഞ്ഞു, നിങ്ങളോടും പറയുന്നു. മനുസ്മൃതി നിങ്ങൾക്ക് വിയോജിക്കാം, ഏത് പുസ്തകവും ഏത് ആശയവും നിങ്ങൾക്ക് വിയോജിക്കാനുള്ളത് ഉള്ള കോപ്പുകൾ തരും. പക്ഷേ വായിച്ചിട്ട് വേണം, കത്തിച്ചിട്ടാവരുത്. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.